ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
വിപുലമായ പരിപാടികളോടെ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ഗാന രചയിതാവും സംഗീത അധ്യാപകനുമായ സാബു ആരക്കുഴ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഗാനരചയിതാവും സംഗീത സംവിധായകനും ചിത്രകലാ അധ്യാപകനുമായ സാബു ആരക്കുഴ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
അയ്യോ എടാ എൽദോ, അവന്റെ കാൽ തല്ലി ഒടിക്കടാ. എടാ അവൻ തങ്കപ്പനല്ലടാ, പൊട്ടപ്പൻ പൊട്ടപ്പൻ. ഈ ശബ്ദം കേട്ടിട്ടുണ്ടോ? എന്തു ചെയ്യാം, എന്റെ രണ്ട് കണ്ണുകൾക്കും കാഴ്ചയുള്ളതെങ്കിൽ ഞാൻ നോക്കി ഒരു ജീവിതം കൊടുക്കുമായിരുന്നു. ബൈ ബൈ, യേശു എന്റെ കണ്ണുകൾക്ക് കാഴ്ച തന്നു പോയി. കേട്ടിട്ടുണ്ടോ? ആ ഇങ്ങനെ കൊള്ളില്ല എന്ന് മറ്റുള്ളവർ വിധി എഴുതി കളിയാക്കി ഞാൻ സങ്കടപ്പെട്ട് ദൈവമേ എന്ന് മാറ്റിത്തരണേ എന്ന് വരെ പറഞ്ഞ് കരഞ്ഞ എൻ്റെ ശബ്ദം കൊണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദം പഠിച്ചു. ദിലീപ്, നാദിർഷ, ജഗതി, ജയറാം, കോട്ടയം നസീർ, കലാഭവൻ മണി, ഇവരുടെയൊക്കെ മിമിക്രി ആൽബങ്ങളിൽ ശബ്ദം കൊടുക്കാൻ പറ്റി, എനിക്ക് പങ്കെടുക്കാൻ പറ്റി. മറ്റുള്ളവര് കളിയാക്കി നമ്മളെ ഒരു കഴിവുമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കഴിഞ്ഞാലും വിഷമിക്കേണ്ട കാര്യമില്ല. ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത് എന്നുള്ള ഒരു ബോധ്യമുണ്ടെങ്കിൽ, എനിക്കെല്ലാം നൽകിയത് ദൈവമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ, അവിടെ മുതൽ ബോധ്യം കിട്ടുമ്പോൾ ദൈവം വളർത്തും.
മഴുവന്നൂർ പഞ്ചായത്ത് അംഗം എൽദോ പി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school manager commander C K Shaji മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജിമോൾ K George, P T A president Mohandas S, school principal Bijukumar തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവേശനോത്സവ ഗാനത്തോടെ ആരംഭിച്ച ചടങ്ങിൽ കുട്ടികളുടെ വൈവിധ്യമുള്ള കലാപരിപാടികൾ അരങ്ങേറി.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.